PSC positive പോയിന്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെയ് 18, 19 തീയതികളിൽ നടക്കാനിരിക്കുന്ന Cooperative Bank Assistant Secretary Junior Clerk എക്സാമിന് വേണ്ടി GKയിൽ നിന്നും കേരള നവോത്ഥാനം എന്ന ടോപ്പിക്കിൽ നിന്നുള്ള കുറച്ച് ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. CSEB എക്സാമിന് വേണ്ടിയുള്ള ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും CSEB exam classes എന്ന പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്.
SNDP അഥവാ ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘം നിലവിൽ വന്നത് 1903 മെയ് 15-നാണ്. 1903 മെയ് 15-നാണ് SNDP നിലവിൽ വന്നത്. SNDP യോഗത്തിൻ്റെ ആദ്യത്തെ ചെയർമാനായിരുന്നു ശ്രീനാരായണ ഗുരു. SNDP യോഗത്തിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് അല്ലെങ്കിൽ ആജീവനാന്ത പ്രസിഡന്റ്, SNDP യോഗത്തിൻ്റെ ആജീവനാന്ത പ്രസിഡന്റായിരുന്നു ശ്രീനാരായണ ഗുരു. ആദ്യത്തെ ജനറൽ സെക്രട്ടറി കുമാരനാശാൻ. SNDP യോഗത്തിൻ്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി കുമാരനാശാൻ. ആദ്യത്തെ വൈസ് ചെയർമാൻ ഡോക്ടർ പൽപ്പു. SNDP യോഗത്തിൻ്റെ ആദ്യ മുഖപത്രം വിവേകോദയം. വിവേകോദയം നവോത്ഥാനത്തിലെ പത്രങ്ങളുടെ പ്രാധാന്യം എന്നൊരു ഭാഗത്ത് വരുന്നുണ്ട്. SNDP യോഗത്തിൻ്റെ ആദ്യത്തെ മുഖപത്രമായിരുന്നു വിവേകോദയം. വിവേകോദയം സ്ഥാപിച്ചത് കുമാരനാശാനാണ്. വിവേകോദയത്തിൻ്റെ ആദ്യത്തെ പത്രാധിപരായിരുന്നു എം ഗോവിന്ദൻ. വിവേകോദയം പ്രസിദ്ധീകരണം ആരംഭിച്ചത് 1904-ലാണ്. 1903-ലാണ് SNDP നിലവിൽ വരുന്നത്. 1904-ലാണ് വിവേകോദയം എന്ന ആദ്യ മുഖപത്രത്തിൻ്റെ പ്രസിദ്ധീകരണം ആരംഭിച്ചത്. വിവേകോദയത്തിൻ്റെ ആസ്ഥാനം കൊല്ലത്തായിരുന്നു. SNDP യോഗത്തിൻ്റെ ഇപ്പോഴത്തെ മുഖപത്രമാണ് യോഗനാദം. SNDP യോഗത്തിൻ്റെ ഇപ്പോഴത്തെ മുഖപത്രം യോഗനാദം. ആദ്യത്തേത് വിവേകോദയം, സ്ഥാപിച്ചത് കുമാരനാശാൻ, ആദ്യത്തെ പത്രാധിപർ എം ഗോവിന്ദൻ, പ്രസിദ്ധീകരണം ആരംഭിച്ചത് 1904-ലാണ്. NSSൻ്റെ ആസ്ഥാനം, നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനം. ഉത്തരം പെരുന്ന. NSS സ്ഥാപിച്ചത് 1914 ഒക്ടോബർ 31-നാണ്. NSSൻ്റെ ആസ്ഥാനം പെരുന്ന, ചങ്ങനാശ്ശേരിക്കടുത്തുള്ള പെരുന്നയാണ് NSSൻ്റെ ആസ്ഥാനം. NSSൻ്റെ ആദ്യകാല നാമമാണ് നായർ ഭൃത്യജനസംഘം. NSSൻ്റെ ആദ്യകാല നാമം നായർ ഭൃത്യജനസംഘം. ഈ ഒരു പേര് നിർദ്ദേശിച്ചത് കണ്ണൻ മേനോനാണ്. NSS എന്ന പേര് നിർദ്ദേശിച്ചത് K Paramupillai.
NSSന്റെ ആദ്യത്തെ പ്രസിഡന്റ് കെ കേളപ്പൻ, ആദ്യത്തെ സെക്രട്ടറി മന്നത്ത് പത്മനാഭൻ, ആദ്യത്തെ ട്രഷററായിരുന്നു പനങ്ങാട്ട് കേശവ പണിക്കർ. ആദ്യ പ്രസിഡന്റ് കെ കേളപ്പൻ, ആദ്യ സെക്രട്ടറി മന്നത്ത് പത്മനാഭൻ, ആദ്യ ട്രഷറർ പനങ്ങാട്ട് കേശവ പണിക്കർ. NSSന്റെ മുഖപത്രം. NSSന്റെ മുഖപത്രം സർവീസ്. സർവീസ് എന്ന മുഖപത്രം ആരംഭിച്ചത് കറുകച്ചാൽ, കോട്ടയം ജില്ലയിലെ കറുകച്ചാലിൽ വെച്ചാണ്. NSSന്റെ ആദ്യ സ്കൂൾ വന്നത് കറുകച്ചാലിൽ തന്നെയാണ്. NSSന്റെ ആദ്യ college Changanassery NSS Hindu college. NSSന്റെ ആദ്യത്തെ ആശുപത്രി വന്നത് പന്തളത്താണ്. നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്ന ആപ്തവാക്യം ഏത് സംഘടനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്ന ആപ്തവാക്യം ഏത് സംഘടനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം യോഗക്ഷേമ സഭ. നമ്പൂതിരി സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി രൂപം കൊണ്ട സംഘടനയാണ് യോഗക്ഷേമ സഭ. സ്ഥാപിതമായത് 1908 ജനുവരി 31-നാണ്. യോഗക്ഷേമ സഭയുടെ പ്രഥമ അധ്യക്ഷനാണ് ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാട്. പ്രഥമ അധ്യക്ഷൻ ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാട്. അംഗമായിരുന്ന പ്രധാന വ്യക്തിയായിരുന്നു VT Bhattathiripad. Yogaksema സഭയുടെ മുഖപത്രം മംഗളോദയം. യോഗക്ഷേമ സഭയുടെ മുഖപത്രം മംഗളോദയം. മംഗളോദയത്തിന്റെ ആദ്യത്തെ എഡിറ്ററായിരുന്നു ചങ്ങമ്പുഴ. മംഗളോദയത്തിന്റെ ആദ്യത്തെ എഡിറ്റർ ചങ്ങമ്പുഴ. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്? സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളി. SNDP എന്ന സംഘടനയുടെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അയ്യങ്കാളി സ്ഥാപിച്ച സംഘടനയാണ് സാധുജന പരിപാലന സംഘം. ഇത് നിലവിൽ വന്നത് 1907-ലാണ്. സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രമാണ് സാധുജന പരിപാലിനി. സാധുജന പരിപാലിനി പ്രസിദ്ധീകരണം ആരംഭിച്ചത് 1913-ലാണ്. സാധുജന പരിപാലന സംഘത്തിന്റെ പുതിയ പേരാണ് പുലയ മഹാസഭ. സാധുജന പരിപാലന സംഘത്തിന്റെ പുതിയ പേര് പുലയ മഹാസഭ. 1938-ലാണ് സാധുജന പരിപാലന സംഘം പുലയ മഹാസഭ ആയി മാറിയത്. അരയ സമുദായത്തിന്റെ ഉന്നമനത്തിനായി പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച സംഘടന. അരയ സമുദായത്തിന്റെ ഉന്നമനത്തിനായി പണ്ഡിറ്റ് കറുപ്പൻ ആരംഭിച്ച സംഘടന വാല സമുദായ പരിഷ്കരണി സഭ. 1912-ലാണ് പണ്ഡിറ്റ് കറുപ്പൻ വാല സമുദായ പരിഷ്കരണി സഭ സ്ഥാപിച്ചത്. പണ്ഡിറ്റ് കറുപ്പൻ നമുക്കറിയാം, കേരളത്തിലെ എബ്രഹാം ലിങ്കൺ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് കറുപ്പനാണ്. വാല സമുദായ പരിഷ്കരണി സഭയുടെ ആദ്യകാല നാമം കല്യാണദായിനി സഭ.
അടുത്തത് സമത്വ സമാജം സ്ഥാപിച്ചത്. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികൾ. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. 1836-ലാണ് വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം സ്ഥാപിച്ചത്. കേരളത്തിൻ്റെ മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? കേരളത്തിൻ്റെ മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വക്കം അബ്ദുൽ ഖാദർ മൗലവി. ഇദ്ദേഹം സ്ഥാപിച്ച സംഘടനയാണ് ഇസ്ലാം ധർമ്മ പരിപാലന സംഘം. ഇസ്ലാം ധർമ്മ പരിപാലന സംഘം സ്ഥാപിച്ചത് വക്കം അബ്ദുൾ ഖാദർ മൗലവി. 1918-ലാണ് ഇസ്ലാം ധർമ്മ പരിപാലന സംഘം സ്ഥാപിച്ചത്. പ്രത്യക്ഷ രക്ഷ ദൈവസഭ സ്ഥാപിച്ചത്? പ്രത്യക്ഷ രക്ഷ ദൈവസഭ സ്ഥാപിച്ചത് പൊയ്കയിൽ യോഹന്നാൻ. പൊയ്കയിൽ യോഹന്നാൻ്റെ മറ്റു പേരുകളാണ് കുമാരഗുരുദേവൻ, പൊയ്കയിൽ അപ്പച്ചൻ ഇവയെല്ലാം. 1909-ലാണ് പ്രത്യക്ഷ രക്ഷ ദൈവസഭ പൊയ്കയിൽ യോഹന്നാൻ സ്ഥാപിച്ചത്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ മുഖപത്രമായിരുന്നു ആദിയാർ ദീപം. ആദിയാർ ദീപം എന്നത് പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ മുഖപത്രമായിരുന്നു. അടുത്തത് സഹോദര പ്രസ്ഥാനം ആരംഭിച്ചത്? സഹോദര പ്രസ്ഥാനം ആരംഭിച്ചത് സഹോദരൻ അയ്യപ്പൻ. സഹോദരൻ അയ്യപ്പൻ സ്ഥാപിച്ച സംഘടനയാണ് സഹോദര പ്രസ്ഥാനം. 1917-ലാണ് സഹോദരൻ അയ്യപ്പൻ സഹോദര പ്രസ്ഥാനം ആരംഭിച്ചത്. സഹോദര പ്രസ്ഥാനത്തിൻ്റെ മുഖപത്രമാണ് സഹോദരൻ. മട്ടാഞ്ചേരിയിൽ നിന്നാണ് സഹോദരൻ എന്ന മുഖപത്രത്തിൻ്റെ പ്രസിദ്ധീകരണം ആരംഭിച്ചത്. ഈ ഒരു മുഖപത്രത്തിൻ്റെ ആദ്യത്തെ പത്രാധിപരായിരുന്നു സഹോദരൻ അയ്യപ്പൻ. സഹോദര പ്രസ്ഥാനം ആരംഭിച്ചത് സഹോദരൻ അയ്യപ്പൻ. സാമൂഹ്യ പരിഷ്കരണത്തിന് വേണ്ടി കേരളത്തിൽ നിലവിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട സംഘടനകളെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റ് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.